ജൂലൈ നാലിലെ പൊതു തിരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിലെത്തിയ ലേബർ സർക്കാരിന്റെ മുൻപിൽ ഒട്ടേറെ വെല്ലുവിളികളാണ് അവശേഷിക്കുന്നത്. തിരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ പറഞ്ഞ പല വാഗ്ദാനങ്ങളും നടപ്പിലാക്കാൻ സർക്കാരിന് എത്രമാത്രം സാധിക്കുമെന്നുള്ളതിനെക്കുറിച്ച് പല ആശങ്കകളും ഉയർന്നു കഴിഞ്ഞു. ശക്തമായ കുടിയേറ്റ വിരുദ്ധ വികാരവും എൻ എച്ച് എസിന്റെ കെടുകാര്യസ്ഥതയും ഉയർത്തിക്കാട്ടിക്കൊണ്ടാണ് ലേബർ പാർട്ടി അധികാരത്തിലേക്ക് എത്തിയത്. ഇതിനോടൊപ്പം തന്നെ അധികാരത്തിലെത്തിയാൽ ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിന് ശക്തമായ നടപടികൾ കൈക്കൊള്ളുമെന്നും ലേബർ പാർട്ടി വാഗ്ദാനം ചെയ്തിരുന്നു. പ്രധാനമന്ത്രി അടുത്തു പ്രഖ്യാപിച്ച ഒന്നേ ദശാംശം അഞ്ച് ദശലക്ഷം വീടുകൾ നിർമ്മിക്കാനുള്ള പദ്ധതികളുടെ നടത്തിപ്പിനെക്കുറിച്ച് ഒട്ടേറെ ചോദ്യങ്ങളാണ് ഉയർന്നു വരുന്നത്. ഇത്രയും നിർമ്മാണ പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകുന്നതിനുള്ള മനുഷ്യ വിഭവശേഷി ബ്രിട്ടനില്ല എന്നാണ് ഈ രംഗത്തെ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. നൈപുണ്യ ദൗർലഭ്യം, പ്രായമായ തൊഴിലാളികൾ, ബ്രെക്സിറ്റ് എന്നിവ തൊഴിൽ ശക്തി കുറയ്ക്കുന്നതിന് പിന്നിലെ ചില ഘടകങ്ങളാണെന്നും ഹോം ബിൽഡേഴ്സ് ഫെഡറേഷൻ പറഞ്ഞു. News desk, Magnavision.